Hi friends, welcome to our YouTube channel Liji'Ss designs. ഇന്ന് ഇതേപോലുള്ളൊരു ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ബയാസ് കട്ട് ചെയ്ത് ലൂപ്പ് റെഡിയാക്കി വയ്ക്കുക. ബാക്കിൽ ഡിസൈൻ ചെയ്യാനുള്ള ആ ചെറിയ ലൂപ്പാണ്, അത് റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ മെഷർമെൻറ്റ്സിൽ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസ് ഇതേപോലെ സെൻറ്ററിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുക. ഇതേപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൂപ്പ് എത്ര ഇഞ്ച് താഴെയാണോ വേണ്ടിയത് അത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എത്ര അളവിലുള്ള എത്ര വലിപ്പത്തിലുള്ളതാണോ വേണ്ടിയത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിൽ അറ്റാച്ച് ചെയ്യുക. നെക്കിൻ്റെ ആ ഹോളിൽ നിന്ന് തൊട്ട് താഴെ ഒരു 11 എണ്ണം വരുന്ന പോലാണ് ഇതേപോലെ ജോയിൻ ചെയ്യുന്നത്. ഏത് സൈഡിലോട്ടാണോ നമുക്ക് വേണ്ടിയത് ആ സൈഡിലേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കണ്ടോ? അതിനുശേഷം രണ്ടും കൂടെ വീണ്ടും ജോയിൻ ചെയ്യുക. നമ്മൾ കട്ട് ചെയ്ത ആ പീസ് ഫുള്ളായിട്ട് ജോയിൻ ചെയ്യുക. കണ്ടോ? ഇതേപോലെ ജോയിൻ ചെയ്തതിന് ശേഷം മുകളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ മുട്ടുസൂചി കുത്തി കൊടുക്കുകയോ ചെയ്യാം, പേൾ പിന്ന് കുത്തി കൊടുക്കുകയോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാൻവാസ് കറക്റ്റായിട്ട് എത്ര ഇഞ്ചിലാണോ നമുക്ക് വേണ്ടതെല്ലാം മെഷർമെൻറ്റ്സ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ 3 ഇഞ്ച് ബാക്കിലെ നെക്ക് കഴിഞ്ഞിട്ടാണ് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ക്യാൻവാസിൽ ടോപ്പ് സ്റ്റിച്ച് അടിച്ച് നന്നായിട്ട് അത് മറിച്ചിട്ട് കൊടുക്കുക. ഉള്ളിലേക്കാക്കിയിട്ട് ലൈനിങ്ങിൽ കൂടെ കൂടി സ്റ്റിച്ച് ചെയ്ത് വെക്കുക ഇതേപോലെ. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ലൈനിങ് പുറത്തേക്ക് കാണാതെ കറക്റ്റ് ഷേപ്പിലിരിക്കും. അതിനുശേഷം ഒരു 3 ഇഞ്ച് താഴേക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. നെക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഷോൾഡറും കൂടെ ചേർത്താണ് കട്ട് ചെയ്ത് കൊടുത്തത്. തയ്ച്ച് കഴിയുമ്പോൾ ഒരു 2.5 ഇഞ്ചിലുള്ള നെക്കാണ് നമുക്ക് കിട്ടുന്നത് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട്. പിന്നെ ബയാസ് കട്ട് ചെയ്ത് ആ നെക്കിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എല്ലാത്തിനും ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കണം. ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് അകത്തേക്ക് മടങ്ങിയിരിക്കും. അതിനുശേഷം താഴത്തെ പടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ പടി വെച്ച് കൊടുക്കുക. കണ്ടോ? അതിനുശേഷം ആ ഓരോ ലൂപ്പിൻ്റെ അകത്ത് ഇതുപോലെ വൈറ്റ് പേളിൻ്റെ ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കറക്റ്റായിട്ട് കണ്ടോ, സൂചി കൊണ്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുക.
ഏത് വലുപ്പത്തിലുള്ള ബീഡ്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അത്യാവശ്യം ഇത് ചെറിയ ബീഡ്സ് ആയിരുന്നു, കുറച്ചുകൂടെ വലുതാണേലും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കും. ഏത് കളറ് വേണേലും വെച്ച് കൊടുക്കാം. വൈറ്റോ ഡാർക്ക് കളറോ ഒക്കെ വെച്ച് കൊടുക്കാം. ഇതേപോലെ ബീഡ്സ് വെച്ച് കൊടുക്കുക. കണ്ടോ, ഫൈനൽ ലുക്ക് ഇതേ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബാക്ക് നെക്ക് ഡിസൈൻ കിട്ടി. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഹോളൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം വലുപ്പത്തിലും ചെറുതാക്കിയൊക്കെ കൊടുക്കാം. Thank you for watching.